സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു ജനതയുടെ കഥയാണ്, അതിന്റെ ബാക്കിയാണ് പറയുന്നത്. അപ്പോൾ വിവാഹപ്രായമെത്തിയ പുരയിൽ കൂടലൊക്കെ നിശ്ചയിച്ചു വെച്ച, അതിനായി സ്വരുക്കൂട്ടി വെച്ച എല്ലാ സമ്പത്തും ഇന്ന് പ്രളയം കവർന്നെടുത്തു. ദൈവത്തിന്റെ വികൃതികൾ എന്നവോണം കുടുംബത്തിലെ 5 വയസ്സുകാരിയെ മാത്രം ബാക്കി വെച്ചുകൊണ്ട് ആ കുടുംബത്തിലെ ബാക്കി 4 പേരെയും ദൈവം കൊണ്ടുപോയി ഈ പ്രളയത്തോടൊപ്പം. അതുപോലെ എത്ര എത്ര അനാഥകൾ, അഗതികൾ, വിധവകൾ, അങ്ങനെ എല്ലാവരും ഇന്ന് ഈ ക്യാമ്പിൽ, മേപ്പാടിയും പരിസരത്തുമായിട്ടുള്ള ക്യാമ്പുകളിൽ കഴിയുകയാണ്. അങ്ങനെ ദൈവത്തിന്റെ വികൃതികളായ അഗതികളും അനാഥകളും അങ്ങനെ ഒരുപാട് പേർ ഈ ക്യാമ്പിൽ ഇന്ന് വസിക്കുന്നുണ്ട്. അവർക്ക് കേവലം ഭക്ഷണവും വസ്ത്രവും മാത്രം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. കൂടെ നിൽക്കുന്നവരുടെ, സുഹൃത്തുക്കളുടെ സഹവർത്തിത്വവും പരസ്പരമുള്ള സമാധാനിപ്പിക്കലും മാത്രമാണ് അവർക്ക് ഏക ആശ്വാസം. അതിനായി നമുക്ക് ഒന്നിച്ചു നിൽക്കണമെന്ന് ഈ ഒരു സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം ഒരു തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. ഈയിടെ പുറത്തിറങ്ങിയ ഒരു വീഡിയോയിൽ സെന്റ് ജോസഫ് സ്കൂളിൽ ഒരുപാട് ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോകുവാനായി കുന്നുകൂടി കിടക്കുന്നു. അത് ഓവറല്ലേ, ഇനി വേണ്ട എന്നുള്ള ഒരു വിചാരം എല്ലാവർക്കും ഉണ്ടാവും. നിങ്ങൾ ഒരു ക്യാമ്പ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ക്യാമ്പിൽ ഏറ്റവും കുറഞ്ഞത് 600ഓളം പേരുണ്ടാവാം. അവരുടെ എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണുള്ളത്. അവർ അന്ന് രാത്രി ഇട്ടുകൊടുത്ത വസ്ത്രം മാത്രമല്ലാതെ മറ്റൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. ഒരു വ്യക്തിക്ക് കേവലം നാലോ അഞ്ചോ ഷർട്ടോ മുണ്ടോ എന്നതുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒന്ന് ചിന്തിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് രണ്ടോ മൂന്നോ കുട്ടികളുള്ള ഒരു കുടുംബത്തിന് ഒരു ദിവസം ആ കുട്ടികൾക്ക് രണ്ടോ മൂന്നോ മൂന്നിലധികമോ ഡ്രസ്സ് ഒരു ദിവസത്തിന് വേണ്ടി വരും. കാരണം അവർ എല്ലാ സ്ഥലങ്ങളിലും കളിക്കുകയും ഓടിച്ചാടി നടക്കുകയും അതിലൊക്കെ വസ്ത്രങ്ങളിലൊക്കെ അഴുക്ക് പറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ ക്യാമ്പ് നിവാസികളെ നിങ്ങൾ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുക.